ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Wayanad ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ വാർഷിക ദിനത്തിൽ അനുസ്മരണവുമായി Chelakkara G L P school.
Light of the world, you step down into darkness. Open my eyes, let me see beauty that made this heart adore you. Hope of a life spent with you. Here I am to worship. Here I am to bow down. Here I am to say that you're my God.
Wayanad ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ അമ്പത്തിരണ്ട് വിദ്യാർത്ഥികളോടുള്ള ആദരസൂചകമായി ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മൗനാചരണവും പ്രത്യേക അസംബ്ലിയും നടന്നു. ഒരു മിനിറ്റ് മൗനാചരണത്തോടെ ആരംഭിച്ച അസംബ്ലിയിൽ സീനിയർ അധ്യാപിക മഞ്ജു കുട്ടികളോട് വയനാട് സംഭവിച്ച ദാരുണമായ ഉരുൾപൊട്ടലിനെക്കുറിച്ചും അവിടെ ജീവൻ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളെക്കുറിച്ചും ഓർമ്മിപ്പിച്ചു. തുടർന്ന് നാലാം ക്ലാസ്സിലെ ലിയാൻ എന്ന വിദ്യാർത്ഥി ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെക്കുറിച്ച് സംസാരിച്ചു. വാർത്താവായന, ചിന്താവിഷയം തുടങ്ങിയ മറ്റു പരിപാടികൾക്ക് ശേഷം ദേശീയഗാനത്തോടെ അസംബ്ലി അവസാനിച്ചു.
In the early hours of thirteenth July two thousand twenty-four, the landslides were caused by heavy rain that caused hillsides to collapse, destroying the areas below. The dis- disaster was eighteen people missing. Deforestation, seismic sensitivity, poor building construction, and global warming have been identified as possible causes for the landslides and fatalities.
C C V news, Chelakkara.